നമസ്കാരം, VETTAMNEWS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
പൊന്നാനിയിൽ അടച്ചിട്ട വീട് കുത്തി തുറന്ന് വൻ കവർച്ച. ലോക്കറിൽ സൂക്ഷിച്ച 350 പവനോളം സ്വർണം കവർന്നതായി നിഗമനം. പൊന്നാനി ഐശ്വര്യ തിയേറ്ററിന് സമീപത്ത് താമസിക്കുന്ന മണപ്പറമ്പിൽ രാജീവിന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. കുടുംബത്തോടൊപ്പം ദുബായിൽ താമസിക്കുന്ന രാജീവും കുടുംബവും രണ്ടാഴ്ച മുമ്പാണ് നാട്ടിൽ വന്ന് തിരിച്ചുപോയത്. ശനിയാഴ്ച വൈകിട്ട് 4 മണിയോടെ വീട് വൃത്തിയാക്കാനായി എത്തിയ ജോലിക്കാരിയാണ് വീടിന്റെ പുറകുവശത്തെ ഗ്രില്ല് പൊട്ടിച്ച നിലയിൽ കണ്ടത്. അകത്ത് കയറി നോക്കിയപ്പോൾ റൂമുകളും അലമാരകളും തുറന്നിട്ട നിലയിൽ കാണുകയായിരുന്നു. ഇവർ വിവരമറിയിച്ചതിനെ തുടർന്ന് ബന്ധുക്കളെത്തി രാജീവിനെ വിളിച്ച് വിവരം പറയുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ലോക്കറിൽ സൂക്ഷിച്ച 2 കോടിയോളം വില വരുന്ന 350 പവനോളം സ്വർണ്ണ മോഷണം പോയതായി അറിയുന്നത്. മലപ്പുറം SP, Tirur DYSP അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. വിവരമറിഞ്ഞ് ഉടമ രാജീവ് പുലർച്ചെയോടെ നാട്ടിലെത്തും. കൂടുതൽ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ നഷ്ടപ്പെട്ട വസ്തുക്കളുടെ വിവരം ലഭിക്കുകയുള്ളൂ. മലപ്പുറം SP-യുടെ മേൽനോട്ടത്തിൽ തിരൂർ DYSPക്കാണ് കേസിൽ അന്വേഷണ ചുമതല. VETTAMNEWS, Ponnani.